തൃശ്ശൂർ മാജിക് FC ഇന്ന് ലോഞ്ച് ചെയ്തിട്ടാണ്.
അതെ.
അപ്പോൾ ഇന്നലെ നമ്മുടെ രാജോട്ടനൊരു കൊച്ചി FC ലോഞ്ച് ചെയ്തു.
അതെ.
അപ്പം പൃഥ്വിരാജിനെ മലർത്തി അടിക്കുമോ തൃശ്ശൂർ FC?
ഫോഴ്സ. അല്ല, അങ്ങനെയല്ല, നോക്കട്ടെ, ഇങ്ങനെയെങ്കിലും പറ്റുമോ നോക്കട്ടെ.
എങ്ങനെയുണ്ട് കാര്യങ്ങളൊക്കെ? ഓക്കെ, സെറ്റായി.
അല്ല, നല്ല ഇതാണ്. അതായത് Magic FC, Thrissur Magic FC എന്നാണ്. അതായത് ഞാനാണ് ഇതിൻ്റെ അകത്ത് ഏറ്റവും ലാസ്റ്റ് ടീമിനെ എടുത്തത്. ആക്ച്വലി ഇതൊരു ഓസ്ട്രേലിയൻ ടീമായ ബ്രിസ്ബെയിൻ ആയിരുന്നു ഇത് ആദ്യം എടുക്കാൻ വേണ്ടിയിട്ടിരുന്നത്. അപ്പൊ അതിൻ്റെ അകത്ത് ചെറിയൊരു പാർട്ടാവാൻ വേണ്ടിയിട്ട് ഞാനിങ്ങനെ ട്രൈ ചെയ്തിരുന്നു. പക്ഷെ അതെന്തോ കാരണത്താൽ കുറെ ഇങ്ങനെ ഡിലേ ആയി പോയപ്പോൾ നടന്നില്ല. അപ്പൊ അങ്ങനെ ഈവൻ നിന്ന് കഴിഞ്ഞപ്പോഴാണ് അതിന്റെ ഡിസ്കഷൻ ഇങ്ങനെ പൊക്കോണ്ടിട്ട് ഇരുന്നപ്പോഴാണ് അവർ ആ ടീം മൊത്തത്തിൽ മാറുവാന്ന് ഇപ്പം പറഞ്ഞു. അങ്ങനെ എനിക്ക് ഈ ടീം മൊത്തത്തിൽ ടേക്ക് ഓവർ ചെയ്യേണ്ട വന്നു. അപ്പൊ അങ്ങനെ വന്നു കഴിഞ്ഞപ്പോ ഏറ്റവും ലാസ്റ്റ് ഇട്ട് കാര്യം ഇവരാദ്യം തൃശ്ശൂർ റോറെന്നും പറഞ്ഞിട്ടായിരുന്നു ആദ്യം ഇതിനെ പേരിട്ടിരുന്നത്. അത് കഴിഞ്ഞപ്പം എല്ലാ കാര്യങ്ങളും ഇപ്പൊ ഇവൻ മാറ്റി. അങ്ങനെയാണ് തൃശ്ശൂർ മാജിക് FC എന്ന് ഉള്ള പേരിലേക്ക് വന്നത്. ഇന്ന് മുതൽ നിവിൻ പോളി നമ്മുടെ കൂടെ പാർട്ട്ണറായിട്ട് ചേർന്നു. അപ്പൊ നിവിൻ പോളിയും എൻ്റെ കൂടെ ടീമിന്റെ സഹ ഉടമയാണ്. അപ്പോൾ നിവിൻ പോളി തന്നെ ബ്രാൻഡ് അംബാസഡറുമാണ്. അപ്പം ഇതെല്ലാം ഒരു കളർ കൊണ്ടുവരുമ്പോഴാണല്ലോ ഇതിനെല്ലാം ഒരു ഇത്, സ്പോർട്സ് ആയിക്കോട്ടെ, പൊളിറ്റിക്സ് ആയിക്കോട്ടെ, സിനിമ ആയിക്കോട്ടെ, ഇതെല്ലാം ഒരു കളറിലൂടെ പോകുന്ന ഒരു കാര്യമാണല്ലോ. അപ്പൊ അതുകൊണ്ടിട്ട് കുറെ ഇങ്ങനെ ആൾക്കാരെയൊക്കെ ചേർത്ത് ഫുട്ബോൾ ഒരു സജീവമാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രയത്നത്തിലാണ്.
അല്ല
സിനിമ വിട്ടിട്ട് ഈ സ്പോർട്സിലോട്ട് ഇറങ്ങാനുള്ള ഒരു ഇതാണല്ലോ എനിക്ക്.
അല്ല, അങ്ങനെയല്ല, സ്പോർട്സ് ഒക്കെ പണ്ട് പോലെ തന്നെ എനിക്ക് ഇഷ്ടമാണ്. ഇപ്പൊ എന്റെ കൈ ഫുട്ബോൾ കളിച്ചപ്പോഴായിരുന്നു ഒറ്റയടി അടിച്ച് എന്റെ കൈ പൊട്ടൽ വന്നു, എന്റെ മുട്ടിന്റെ ചിരട്ട തെറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അതെല്ലാം ഫുട്ബോൾ കളിച്ചപ്പോഴാണ്. പിന്നെ എന്റെ അനുജൻ ജസ്റ്റിൻ സ്റ്റീഫനാണ് അതിനൊരു റീസൺ. എന്റെ അനിയൻ സന്തോഷ് ട്രോഫിയുടെ ബെസ്റ്റ് ഫുട്ബോൾ പ്ലെയർ ആയിരുന്നു.
പ്ലെയർ ആ
അപ്പോൾ അവൻ്റെ കൂടെ കളിച്ചവരാണ് ഇവരെല്ലാവരും.
CK.
അപ്പൊ Mumbai FC, Santosh trophy, Mohun Bagan, Chennai FC, ഇങ്ങനെ എല്ലാ ഇതും കളിച്ചതാണ്. അപ്പോൾ അതിന്റെ ഒരു ഭാഗമായിട്ട് അദ്ദേഹവും കൂടെ ഇതിൻ്റെ അകത്ത് ഇൻവോൾവ്മെന്റ് ഉണ്ട്. അപ്പോൾ ആൾക്കും ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു. അപ്പോൾ ആള് ഫുട്ബോൾ കളിയെല്ലാം നിർത്തി കഴിഞ്ഞപ്പോൾ വെറുതെ ഇരിക്കുമായിരുന്നു. അപ്പോൾ ആളൂടെ വളരെ ഇൻട്രസ്റ്റ് ആയതുകൊണ്ട് ഇപ്പൊ സുശാന്ത് മാത്യു എന്ന് പറഞ്ഞ ആളുണ്ട്, കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ കൂടെ കളിച്ചു. അപ്പൊ ആളും അനീച്ചാരും എല്ലാം ഒരുമിച്ച് കളിച്ചവരാണ്. അപ്പൊ അവരൊക്കെ കൂടിയാണ് ഈ ടീം നോക്കി നടത്തുന്നതൊക്കെ. അപ്പൊ
അല്ല, ഇപ്പൊ ഇതിനെ പറ്റി രാജോട്ടോട് സംസാരിച്ചായിരുന്നോ ഞങ്ങൾ?
അല്ല, രാജുവായിട്ട് ഇതിനെപ്പറ്റിയുള്ള ഒത്തിരി ഡിസ്കഷൻസുകളോ അങ്ങനെ കാര്യങ്ങളോ ഒന്നും നടത്തിയിട്ടില്ല. കാരണം രാജു എന്താ പറയുക, കൊച്ചി FC, Forza FC നടത്തുന്നു, നമ്മൾ തൃശ്ശൂർ മാജിക് FC നടത്തുന്നു. അപ്പൊ ഇത് കളത്തിലാണല്ലോ മുട്ടുക. പിന്നെ ഇതെല്ലാം ഒരു സ്പോർട്സ് ആൻഡ് സ്പിരിറ്റോട് കൂടി എടുക്കുക എന്നുള്ളതാണല്ലോ. ഇതെല്ലാം ഒരു ഫണ്ണാണല്ലോ. ഇതെല്ലാം ഒരു 2 മാസത്തെ ഒരു പരിപാടിയാണ് ഇത്. ആക്ച്വലി എന്താ പറയുക, പ്രാക്ടീസോടെ കൂടിയിട്ട് 3 മാസത്തെ പരിപാടിയാണ് ടോട്ടലായിട്ടുള്ളത്. അപ്പം സെപ്റ്റംബർ 7-ാം തീയതി കളി ഈവൻ തുടങ്ങും. ഇപ്പൊ പ്രാക്ടീസ് ഒക്കെ ചെയ്ത് ഇപ്പം ഇതിങ്ങനെ എല്ലാ ടീമുകളും ഇന്നലെ പൃഥ്വിരാജിന്റെ ടീം ലോഞ്ച് ചെയ്തിരുന്നു. ഇന്നിപ്പം നമ്മുടെ ചെയ്തു. അടുത്ത ദിവസം വേറെ വേറെ ടീമുകൾ ലോഞ്ച് ചെയ്യുന്നുണ്ട്.
ആസിഫ് അലി.
അപ്പം ഇത് ഇതിന്റെ ഭാഗമാണ്. അപ്പൊ ഇനിയിപ്പോ എല്ലാവരും പോയി പ്രാക്ടീസ് ഒക്കെ ചെയ്ത് ഇപ്പൊ എല്ലാവരും ഗോവയിൽ കളിക്കാൻ വേണ്ടിയിട്ട് പോകുന്നുണ്ട്. അപ്പൊ ഇങ്ങനെ ഫ്രണ്ട്ലി മാച്ചുകൾ പലതും നടത്തുന്നുണ്ട്.
രണ്ട് ടീമുകൾ ലോഞ്ച് ചെയ്ത് കഴിഞ്ഞു. ഇനി അടുത്ത ഏതെങ്കിലും സെലിബ്രിറ്റിയുടെ?
അല്ല, അതിപ്പോ ഓരോരുത്തരുടെ ഡേറ്റ് അനുസരിച്ച്. ഇപ്പൊ എനിക്ക് തോന്നുന്നത് ആസിഫ് അലി ഉണ്ട്, പിന്നെയും വേറെ സ്റ്റാർസ് ഒക്കെ ഉണ്ട്. അപ്പൊ അവര് അത് സീക്രട്ടായിട്ട് വെച്ചേക്കുക. അപ്പൊ അവരത് അനൗൺസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇതിനെന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു കളർ വന്നു.
കളർ.
ഇപ്പൊ കുറച്ച് പുറത്തുനിന്നുള്ള വിദേശ ഫുട്ബോൾ പ്ലെയറുകൾ കളിക്കുന്നു, ഇന്ത്യൻ പ്ലെയേഴ്സ് കുറച്ച് പേര് കളിക്കുന്നു, പിന്നെ നാട്ടിലുള്ള 23 വയസ്സ് താഴെയുള്ള അങ്ങനെ കളിക്കുന്നു. അപ്പൊ മിക്സപ്പ് ആയതുകൊണ്ടിട്ട് സക്സസ് ആയി കഴിഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു വലിയ ലെവലിലേക്ക് പിവിൻ വരും. സ്പോർട്സ് അങ്ങനെയാണല്ലോ.
ഇത് പൊലിപ്പി.